12 വർഷം വനവാസം പാണ്ഡവന്മാർ പൂർത്തിയാക്കുകയാണ്. ഒരു തപസ്സിൻ്റെയും പരീക്ഷണങ്ങളുടെയും കാലമായിരുന്നു. എങ്കിലും സത്യസന്ധന്മാരും ധർമ്മനിഷ്ഠന്മാരുമായിട്ടുള്ള പാണ്ഡവന്മാർ വളരെ നല്ല രീതിയിൽ തന്നെ ഈശ്വരാനുഗ്രഹം കൊണ്ട് ആ വനവാസം പൂർത്തീകരിച്ചു. അതിനിടയ്ക്കുണ്ടായ എല്ലാ പരീക്ഷണങ്ങളും അവരെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഉപയോഗിച്ചു. ആ കാലഘട്ടത്തിലും അർജുനനെ പോലെയുള്ള ആളുകൾ തപസ് ചെയ്ത് കൂടുതൽ തൻ്റെ ശക്തി വർദ്ധിപ്പിക്കാനും ആയുധങ്ങൾ സമ്പാദിക്കാനും തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഭാവിയിൽ ഒരു യുദ്ധമുണ്ടാകും കൗരവരുമായിട്ട് എന്നുള്ളതായിട്ടുള്ള ആ ഒരു ചിന്ത എപ്പോഴും പാണ്ഡവന്മാരുടെ ഉള്ളിൽ ഉണ്ട്. യുധിഷ്ഠിരനെ സംബന്ധിച്ച് പരമാവധി അങ്ങനെ ഒരു യുദ്ധം ഒഴിവാക്കാനുള്ള ഒരു മനസ്സാണ് എപ്പോഴുമുള്ളത്. എങ്കിലും അർജുനനും ഭീമസേനനും നകുല സഹദേവന്മാർക്കും അറിയാം ഇതൊരു യുദ്ധം അനിവാര്യമായിരിക്കും എന്നുള്ളത്. അപ്പം അതിനുള്ള ഒരുക്കങ്ങളായിരുന്നു തപസ്സിലൂടെയൊക്കെ അർജുനൻ ചെയ്തുകൊണ്ടിരുന്നത്. അർജുനൻ ഭാവിയിൽ അനിവാര്യമായ യുദ്ധത്തിനായിക്കൊണ്ടുള്ള ആയുധങ്ങൾ കോപ്പുകൂട്ടുകയായിരുന്നു എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ തപസ്സുകളെയും ബാക്കി പ്രവൃത്തികളെയും കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെയുള്ള അർജുനനാണ് ഇനി ഭാവിയിൽ അതേ യുദ്ധരംഗത്ത് നിന്ന് പിന്തിരിഞ്ഞു പോകാൻ ശ്രമിക്കുന്നത് എന്നുള്ളതും കൂടി നമ്മൾ ചേർത്ത് വായിക്കേണ്ടതാണ്. അത് ആ സമയത്ത് ഞാൻ പറയും, അപ്പോൾ ഓർമ്മിക്കുക എന്ന് പറയുക. സ്വയം യുദ്ധത്തിനായി ഒരുങ്ങുകയും ബാക്കിയുള്ള സൈന്യസന്നാഹങ്ങളൊക്കെ ഒരുക്കുകയും ചെയ്യുന്നതും അർജുനന്റെ നേതൃത്വത്തിലാണ്. ആ അർജുനനാണിനി അനിവാര്യമായ യുദ്ധരംഗത്ത് തളർന്ന് പിന്തിരിയാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. ആ സമയത്ത് നമുക്ക് അർജുനന്റെ ആ വാക്കുകളിൽ എന്താണ് പ്രശ്നം എന്ന് നമുക്കന്ന് അപ്പം ചർച്ച ചെയ്യാം. ഇതേ 12 വർഷം അല്ലെങ്കിൽ ഈ വനവാസ കാലത്തും ദുഷ്ടനായിട്ടുള്ള ദുര്യോധനന്റെ ചിന്ത എപ്പോഴും രാജ്യം നന്നായി നടത്തിക്കൊണ്ടു പോവുക എന്നോ പ്രജകളുടെ ക്ഷേമം നോക്കുക എന്നോ ഉള്ളതല്ല. 12 വർഷം കഴിയും, അല്ലെങ്കിൽ 13 വർഷം കഴിയും, ഈ പാണ്ഡവന്മാർ തിരിച്ചു വരും, അവർ രാജ്യാവകാശം ഉന്നയിക്കും, അപ്പോൾ രാജ്യം തിരിച്ചു കൊടുക്കേണ്ടി വരും, പകുതി രാജ്യം തിരിച്ചു കൊടുക്കേണ്ടി വരും, പിന്നെയും ഇവരുടെ അഭിവൃദ്ധി കാണേണ്ടി വരും, അത് തനിക്ക് സഹിക്കാനാവില്ല എന്നുള്ള ചിന്ത തന്നെയാണ് ദുര്യോധനനെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നത്. ഒരു ദിവസം പോലും ദുര്യോധനൻ സ്വസ്ഥനായിരുന്നിട്ടില്ല. എപ്പോഴും ഈ ചിന്ത തന്നെയായിരുന്നു. അങ്ങനെ എങ്ങനെ പാണ്ഡവരെ ഉന്മൂലനം ചെയ്യാം, ആ ചിന്തയുമായി അതിനുള്ള പ്രയത്നങ്ങൾ പല രീതിയിൽ ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പൊ എത്ര ദുഷ്ടനാണ് ദുര്യോധനൻ എന്നത് നമ്മൾ അതെല്ലാം ചേർത്ത് വായിച്ചെടുക്കണം എന്ന് പറയണം. ഓരോ സന്ദർഭത്തിലും പാണ്ഡവന്മാരെ നശിപ്പിക്കുവാനായിക്കൊണ്ട് അദ്ദേഹം ഏതെല്ലാം വഴികൾ നോക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിലൊക്കെ ഈ കഥകളെ സമഗ്രമായി കാണുമ്പോൾ വായിച്ചെടുക്കേണ്ടതായിട്ടുള്ള കാര്യം. അപ്പൊ എപ്പോഴും പ്രജകളുടെ ക്ഷേമമോ തൻ്റെ ക്ഷത്രിയ ധർമ്മം അഥവാ രാജധർമ്മം പരിപാലിക്കുക, എന്നിട്ട് പ്രജകളെ സന്തോഷിപ്പിക്കുക, ആ പ്രജകളുടെ അംഗീകാരം പിടിച്ചു പറ്റുക, എന്നിട്ട് അവരുടെ അനുമതിയോടുകൂടെ തനിക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ രാജ്യം തുടർന്നും ഭരിക്കുക എന്നുള്ള രീതിയിൽ അല്ല ചിന്തിക്കുന്നത്. ശത്രുക്കളെ ഉന്മൂലനം ചെയ്യുക, അല്ലെങ്കിൽ തനിക്ക് ഉയർന്നു വരാവുന്ന ഭീഷണികളായ പാണ്ഡവന്മാരെ ഉന്മൂലനം ചെയ്യുക എന്നത് മാത്രം ചിന്തിക്കുന്ന, അതിനുവേണ്ടി മാത്രം ബാക്കിയെല്ലാം ചെയ്യുന്ന ഒരു രാജാവായിരുന്നു അദ്ദേഹം. അപ്പം അത് നമ്മൾ ഇതിൻ്റെ പുറകിൽ നടക്കുന്ന അതിനെയൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വ്യാസൻ ഇത്രയൊക്കെ വിശദമായി വർണ്ണിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ കഥ വായിച്ച് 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 അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട സാരം മറന്നു പോകരുത് എന്ന് പറയണം. എന്താണ് അവിടുന്ന് ഉൾക്കൊള്ളേണ്ടത് അത് നമ്മൾ മറന്നു പോകരുത്. കഥ കഥയുടെ പാട്ടിലിരിക്കട്ടെ, കഥയുടെ ഡീറ്റെയിൽസൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊന്നും വലിയ കാര്യമില്ല. എല്ലാ കാലത്തും നടക്കുന്ന കാര്യങ്ങളാണ്, ഇപ്പോഴും അത് തന്നെയാണ് നമ്മൾ കാണുന്നത്.
ഇന്നത്തെ ഭരണാധികാരികളിലും അതുതന്നെയാണ് കാണുന്നത്. തങ്ങളുടെ ഭരണം നിലനിർത്താനും ശത്രുപക്ഷത്തെ നശിപ്പിക്കാനുമായിക്കൊണ്ടുള്ള ഓരോ ഉദ്യമങ്ങൾ ഇന്നും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ദുര്യോധനന്മാർ ഇന്നും നമുക്ക് മുമ്പിലുണ്ട് എന്ന് കാണിച്ചു തരികയാണ്. അപ്പൊ ഇനി വനവാസം കഴിഞ്ഞ് 12 വർഷം കഴിഞ്ഞ് അജ്ഞാതവാസം എന്നുള്ളതായിട്ടുള്ള കാലം ഒരു വർഷം, അതിനുള്ള സമയമായി. അപ്പോൾ യമധർമ്മരാജാവിൻ്റെ അനുഗ്രഹത്തോടെ നമ്മളത് കണ്ടു. യക്ഷപ്രശ്നം എന്നുള്ള കഥയായിരുന്നു വനപർവത്തിലെ അവസാന കഥ. ആ മരിച്ചുപോയ പാണ്ഡവന്മാരെ മുഴുവൻ യുധിഷ്ഠിരന്റെ ധർമ്മനിഷ്ഠ കൊണ്ട് യമധർമ്മരാജാവ് തന്നെ ജീവിപ്പിച്ചു കൊടുത്തു. അച്ഛനായ യമധർമ്മരാജാവിൻ്റെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് ഇനി അജ്ഞാതവാസത്തിന് ഒരുങ്ങുകയാണ്. അപ്പോഴേക്കും അവിടെ മഹർഷിമാരൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിരുന്നല്ലോ ഇവരുടെ കൂടെ. അതിൽ ധൗമ്യൻ എന്ന മഹർഷിയാണ് ഇവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ഉപദേശിച്ചു കൊടുക്കുന്നത്. ആ ധൗമ്യ മഹർഷിയുടെ ഉപദേശപ്രകാരമാണ് ഓരോരുത്തരും പ്രച്ഛന്ന വേഷത്തിൽ ഏതേത് പേരിൽ ഏതേത് സമയത്ത് അവിടെ വിരാട രാജധാനിയിലേക്ക് എൻ്റർ ചെയ്യണം, പ്രവേശിക്കണം എന്നതൊക്കെ എന്താ പറയുക, നാടകത്തിൻ്റെ സ്ക്രിപ്റ്റ് മുഴുവൻ എഴുതി കൊടുക്കുന്നത് ധൗമ്യ മഹർഷിയാണ്. ആ ധൗമ്യ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം യുധിഷ്ഠിരൻ കങ്കൻ എന്നുള്ളതായിട്ടുള്ളൊരു പേരില് രാജാവിനെ സേവിക്കാൻ, വിരാട രാജാവിന് ഒരു ചൂതുകളിയിലും അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളിലും ഒക്കെ ഒരു കൂട്ടായിട്ട് സഹായിയായിട്ട് വിരാട രാജധാനിയിലേക്ക് ആദ്യം പ്രവേശിക്കുകയാണ്. അത് കഴിഞ്ഞ് ഭീമസേനന്റെ പ്രവേശനമാണ്. ഭീമസേനൻ ഇവരൊന്നും ഒന്നിച്ചല്ല പ്രവേശിക്കുന്ന, ഓരോരുത്തരും ഓരോ സന്ദർഭങ്ങളിൽ ദിവസങ്ങൾ ഇടവിട്ട് ഇവർ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, പരിചയവുമില്ല എന്നുള്ള മട്ടിൽ സ്വയം വന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഓരോ അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം ചോദിക്കുകയാണ്. അങ്ങനെ ഭീമസേനൻ വരുന്നത് വല്ലഭൻ എന്ന പേരിലാണ്.
ഞാൻ ഒരു നല്ല പാചകക്കാരനാണ്, എല്ലാവിധ പാചകങ്ങളും എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് പാചകശാലയിൽ ഒരു ജോലി തരണം എന്നുള്ള രീതിയിലാണ് വല്ലഭന്റെ വരവ്, ഭീമസേനന്റെ വരവ്. ആ കൂട്ടത്തിൽ പറയേണ്ടത്, ഞാൻ വെറും പാചകക്കാരൻ മാത്രമല്ല, നല്ലൊരു ഗുസ്തിക്കാരനും കൂടിയാണ്. ആവശ്യമെങ്കിൽ എന്റെ സേവനം ഉപയോഗിക്കാം. ഞാൻ മല്ലയുദ്ധത്തിൽ വളരെ പ്രഗത്ഭനാണ്, വിശാരദനാണ് എന്നൊക്കെയുള്ള രീതിയിൽ സ്വയം പരിചയപ്പെടുത്തി. അപ്പോൾ അടുക്കള പാചകശാലയുടെ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിച്ചാൽ ഞാൻ നല്ല പാചകം കൊണ്ട് നിങ്ങളെയൊക്കെ സന്തോഷിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ് സ്വയം തന്നെ ഞാൻ പണ്ട് യുധിഷ്ഠിരന്റെ രാജധാനിയിലെ ഇന്ദ്രപ്രസ്ഥത്തിൽ പാചകക്കാരനായിരുന്നിട്ടുണ്ട് എന്ന് വരെ പറയുന്നുണ്ട്. അപ്പോൾ യുധിഷ്ഠിര രാജാവുമായിട്ട് ഞാൻ നല്ല ബന്ധത്തിലുള്ള ആളായിരുന്നു. ആ യുധിഷ്ഠിരനെ എനിക്ക് നല്ലോണം അറിയാം, അദ്ദേഹത്തിനെ എന്നെയും അറിയാം, അദ്ദേഹത്തിന്റെ പാചകക്കാരനായിരുന്നു എന്നാണ് സ്വയം. അപ്പൊ ആ എക്സ്പീരിയൻസ് പറയണ്ടേ, രാജധാനിയിലെ പാചകക്കാരനായിരുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ യുധിഷ്ഠിരന്റെ പാചകക്കാരനായിരുന്നു എന്നാണ് പറയണത് അല്ലേ? അദ്ദേഹം രാജസൂയ യാഗത്തില് ഭീമസേനനായിട്ട് മേൽനോട്ടം നടത്തിയിട്ടുമുണ്ട്. പാചകശാലയുടെ എല്ലാ അല്ലെ അന്നദാനത്തിന്റെ മുഴുവൻ ചാർജ് ഭീമസേനന് തന്നെയായിരുന്നു. അപ്പൊ പറയുന്നതിൽ കുറെ സത്യമുണ്ട്, കുറെ മറച്ചും വെച്ചിട്ടുണ്ട്. അങ്ങനെ വല്ലഭൻ സ്വയം പരിചയപ്പെടുത്തി വിരാട രാജധാനിയിലേക്ക് പ്രവേശിക്കുന്നു. അതുപോലെ പാഞ്ചാലി പ്രവേശിക്കുന്നത് സൈരന്ധ്രി എന്ന പേരിലാണ്. വിരാട രാജാവിന്റെ പത്നിയായ സുദേക്ഷ്ണ എന്ന് പറയുന്ന ആ രാജ്ഞിക്ക് വേണ്ടതായിട്ടുള്ള കുറിക്കൂട്ടുകൾ തയ്യാറാക്കി കൊടുക്കുക, ശരീരത്തിൽ പുരട്ടാനുള്ളതായിട്ടുള്ള ലേപനങ്ങൾ, ചന്ദനം, കസ്തൂരി, കുങ്കുമം അല്ലെങ്കിൽ അതുപോലെയുള്ളതായിട്ടുള്ള കുറിക്കൂട്ടുകളൊക്കെ തയ്യാറാക്കി കൊടുക്കുക. അവളെ രാജ്ഞിയെ ശുശ്രൂഷിക്കുക, സന്തോഷിപ്പിക്കുക, രാജ്ഞിക്ക് വേണ്ടതായിട്ടുള്ള ദാസ്യപ്പണികളെല്ലാം ചെയ്യുക, സേവ ചെയ്യുക. അപ്പോൾ കൊട്ടാരം ബ്യൂട്ടീഷ്യനായിട്ട്. അപ്പോൾ സ്വയം പറയുന്നത് ഞാൻ പാഞ്ചാലിയുടെ ബ്യൂട്ടീഷ്യ ആയിരുന്നു കുറച്ചു കാലം എന്ന് വരെ പറയുന്നുണ്ട്. പണ്ട് ഞാൻ കുറച്ചു കാലം ഇന്ദ്രപ്രസ്ഥത്തില് പാഞ്ചാലിക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നല്ല സുന്ദരിയായിരുന്നു പാഞ്ചാലി, ആ പാഞ്ചാലിക്ക് വേണ്ടി ഞാൻ ഇന്നതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് സ്വയം പരിചയപ്പെടുത്തുന്നത്.
അങ്ങനെ പാഞ്ചാലി സൈരന്ധ്രിയായിട്ട് അവിടുത്തെ പ്രീതി പിടിച്ചു പറ്റുകയാണ്. സുദേക്ഷ്ണ എന്ന് പറയുന്ന രാജ്ഞിയുടെ സേവികയായി. മകളുമുണ്ട് അവിടെ രാജ്ഞിക്ക്, രാജകുമാരി, വിരാട രാജാവിന്റെ മകളായിട്ട് ഉത്തര എന്ന് പറഞ്ഞ രാജകുമാരിയുണ്ട്. അവൾക്കും വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെ കൊട്ടാരത്തിലെ ആസ്ഥാന ബ്യൂട്ടീഷ്യനായി സൈരന്ധ്രി എന്ന പേരിൽ നമ്മുടെ പാഞ്ചാലി കയറിക്കൂടി.